നിർത്ത്, നിർത്ത്, നിർത്ത്. ഇറക്കല്ലേ, ഇറക്കല്ലേ, മണലല്ലേ ഞാൻ പറഞ്ഞിട്ട് ഇറക്കിയാ മതി. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കൊണ്ടുവന്ന മണൽ കൊണ്ടാണ് ഇവിടെ മൊത്തം തേച്ചത്. അപ്പൊ കുറേ പേര് പരാതി പറഞ്ഞു, ഇത് മട്ടടിച്ച മണ്ണാണ്, അതുപോലെ കടലിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതാണ് ഇതാണെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഇറക്കിയാൽ മതി. എന്നിട്ട് ഞാൻ പറയാം വേണോ ഇറക്കണ്ടായോ ഇറക്കണ്ടായോ. ഒരു ഗ്ലാസ് കിട്ടോ? കുറച്ച് മണലും കൊട്ടിട്ടേ. ആ ആ മതി മതി മതി, ഇത്ര പോരെ. ഒഴിക്കാം നമുക്ക്.
മതി മതി മതി.
നമുക്കൊന്ന് കമ്പം കാണും. അപ്പൊ മണലിൻ്റെ അകത്ത് നോക്കും. അയ്യോ, ഏ
തിരിച്ചു കൊടുക്കടേ, തിരിച്ചു കിടക്കടേ. ഓക്കെ മതി.
അത് മണ്ണുണ്ടായിരുന്നെങ്കിൽ ഇത് കലങ്ങി ഒരു ചെളി വെള്ളം പോലെ ആയാലേ. കണ്ടോ, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താ ഈ ഗ്ലാസ്സിൽ കൂടെ എന്നെ എന്നെ കാണാൻ പറ്റും. തട്ടിക്കോ തട്ടിക്കോ, ആ ആ ആ തട്ടിക്കോ തട്ടിക്കോ. അപ്പൊ നമ്മള് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ഭയങ്കര മഴ പെയ്തട്ടോ. അപ്പൊ മുതലാളി എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ മുതലാളിയോട് നമുക്ക് ചോദിക്കാം. ബാ മുതലാളി.
ഒരു മിനിറ്റ് വരാം.
ഇതിലൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ഐശ്വര്യ ചെറിയ gift.
Thank you,
Welcome. Aishwarya സുഖമില്ലാതൊക്കെ ഇരിക്കുകയല്ലേ, കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടെഡി ബിയർ കൂടെ.
thank you.
സന്തോഷമായോ?
ഒത്തിരി സന്തോഷം.
മോളുടെ വീഡിയോ ഒരുപാട് സ്ഥലത്തെത്തി, ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മണലൊക്കെ നല്ലോണം പോകുന്നുണ്ട്. മോളുടെ വീഡിയോ ഒരുപാട് സ്ഥലങ്ങളിലെത്തി. ഓക്കെ, നല്ല അവതരണമായിരുന്നു.
ഓക്കെ
ഓക്കെ, ഇനി ഒരുപാട് വീഡിയോകൾ ചെയ്യണം കേട്ടോ.
ഓക്കെ
ഓക്കെ,
ഓക്കെ. പിന്നെ ഒരു കാര്യം, കുറേ പേര് കമന്റ് ഇട്ടു ഇത് പ്രൊമോഷൻ വീഡിയോ ആണെന്ന്. കഴി കഴിഞ്ഞ പ്രാവശ്യം മണലുണ്ടെന്നപ്പോ. അപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിന് കറക്റ്റ് ഫുൾ തുക നമ്മള് പൈസ തന്നില്ലേ?
തീർച്ചയായിട്ടും മുഴുവൻ പൈസയും തന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
പൈസ ഒന്നും മാറ്റില്ല.
അത് പ്രമോഷനും അല്ലായിരുന്നു, പിന്നെ അത് എങ്ങനെയോ ഐഷു അങ്ങ് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ വന്നപ്പം ഐഷുവിന് സുഖമില്ലാതിരിക്കുകയാണ്. ഐഷുവിനെ കാണാന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വന്നത്. ഏകദേശം നാൽപ്പത് കിലോമീറ്ററുള്ള ഓടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ ഐഷുവിനെ കണ്ടത് വളരെ സന്തോഷം.
ഓക്കെ. അപ്പൊ ഈ മണലിറക്കിയതിന്റെ ബില്ല് ഇരിപ്പുണ്ടാ?
ബില്ലുണ്ടല്ലോ, ആ ബില്ലൊന്ന്
അതിന്റെ ബില്ലുണ്ട്, ഇതിപ്പോഴും ഫ്രീ അല്ല.
ഇപ്പോഴും ഫ്രീ അല്ല, മണലിന്റെ ബില്ലുണ്ടോടാ.
കാണിക്കാം, ക്യാമറ കാണിക്കാം.
അങ്ങനെ ഇത് മണലിന്റെ ബില്ലാണ്. അതുപോലെ തന്നെ ജിയോളജി പാസ്സാണിത്. ജിയോളജി പാസ്സാണ്. ഇത് മണലിന്റെ ബില്ലാണ്.
കണ്ടോ, നമ്മൾ പൈസ കൊടുക്കും ഉറപ്പാ. അപ്പോ ഇങ്ങനെ കമന്റ് ഇടുന്നവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത് മുതലാളിക്ക്?
മോനെ, അങ്ങനെ ഈ ലോകത്ത് രണ്ടു തരം ആൾക്കാരാണ്.
അതായത് ഇങ്ങനെ മട്ട ഉം.
അവർക്ക് ചില ആൾക്കാർ അവർക്ക് ഒന്നും അറിയേണ്ട ആവശ്യം, അവരെന്തെങ്കിലും ഒരു കമന്റ് അവർ പറഞ്ഞിട്ട് പോകുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഉം.
അവരെന്തെങ്കിലും പറയും, നമ്മളവരെ ആവശ്യമുണ്ടെങ്കിൽ മൈൻഡ് ചെയ്താൽ മതി.
ഉം.
അല്ലെങ്കിൽ അവരവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ.
ഉം. ഉം.
ഈ ഇത് ഉപയോഗിക്കുന്നവർക്കറിയാലോ ഇത് എങ്ങനെയുള്ള മണലാന്നുള്ളത്.
ആ, ആ.
അത് മതിയല്ലോ നമുക്ക്.
ഉം.
ഐശ്വര്യന്റെ വീട്ടിലിപ്പോ രണ്ടാമത്തെ ലോഡാണ് നമ്മൾ. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോയ മണൽ കൊടുത്ത എല്ലാ സ്ഥലങ്ങളിലും വീണ്ടും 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 ഇറക്കുന്നുണ്ട്. എല്ലാം ദൂര സ്ഥലങ്ങളിലേക്കാണ് ഇപ്പം പോകുന്നത്.
ഉം.
തിരുവല്ല, കോട്ടയം, എറണാകുളം വരെ നമ്മൾ കൊണ്ടുപോയി മണലിറക്കി.
ഓക്കെ, അപ്പൊ കേട്ടല്ലോ, കറക്റ്റ് തുകയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മണൽ വേണമെന്നുണ്ടെങ്കിൽ ആ സൈറ്റിൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയായെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഓക്കെ, അപ്പം വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ, കോണ്ടാക്ട് ചെയ്യുക. ഡൺ.